വിശുദ്ധ യൗസേപ്പിൻ്റെ വണക്കമാസം 16-ാം തീയതി. വിശുദ്ധ യൗസേപ്പിൻ്റെ ദൈവതിരുമനസ്സിനോടുള്ള വിധേയത്വം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാകുന്നു എന്ന് ദൈവം സാമുവേൽ ദീർഘദർശി വഴി സാവൂളിനോട് അരുളിച്ചെയ്തു. ഈ വസ്തുത മനസ്സിലാക്കി വിശുദ്ധ യൗസേപ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല അവസരങ്ങളിലും മേലധികാരിയുടെ ആജ്ഞകളെ ശിരസാവഹിക്കുന്നത് കാണാം. അതിലൂടെ ദൈവതിരുമനസ്സിനോടുള്ള വിധേയത്വം പ്രസ്പഷ്ടമാകുന്നു. പരിശുദ്ധ കന്യക ഗർഭിണിയായി ഇരുന്നപ്പോൾ വന്യപിതാവ് കന്യകയെ രഹസ്യത്തിൽ പരിത്യജിക്കുവാൻ ആലോചിച്ചു. എന്നാൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ കന്യക പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായ വിവരം അറിയിച്ചു. അറിയിച്ചുകൊണ്ട് കന്യക മേരിയെ സ്വീകരിക്കാനുള്ള നിർദ്ദേശം ലഭിച്ച ഉടൻ അദ്ദേഹം അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. റോമ ചക്രവർത്തി അഗസ്റ്റസ് സീസർ അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തിലുള്ള എല്ലാവരും അവരവർ അവരുടെ സ്വദേശത്ത് ചെന്ന് പേരെഴുതിക്കണം എന്ന് പ്രഖ്യാപിച്ചപ്പോഴും അദ്ദേഹം താമസവിന അനുസരിച്ചു. ലൗകിക ചക്രവർത്തിയുടെ കൽപ്പനയിലും വിശുദ്ധ യൗസേപ്പ് ദൈവഹിതമാണ് ദർശിച്ചത്. അതിനാൽ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയോടുകൂടി താമസമെന അദ്ദേഹം ബത്ലഹേമിലേക്ക് പുറപ്പെട്ടു. വിശുദ്ധ യൗസേപ്പിൻ്റെ മാതൃക എത്ര അനുകരണീയമാണ്! നാം മേലധികാരികളിൽ ദൈവത്തെ ദർശിച്ചുകൊണ്ട് അനുസരണം ദൈവം നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള കൃത്യസ്ഥാനത്ത് എത്തിച്ചേരുന്നത് അനുസരണത്തിലൂടെ അത്രേ. സംഭവം 1371-ൽ ഫ്രഞ്ചുകാരും പ്രഷ്യക്കാരും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി. ഫ്രഞ്ചുകാരുടെ ഒരു പട്ടണം പ്രഷ്യക്കാർ കീഴടക്കി. പട്ടണത്തിൽ കൊള്ളയും കൊള്ളിവയ്പും നടത്തി. മാർ യൗസേപ്പ് പിതാവിൻ്റെ ഭക്തിയായ ഒരു സ്ത്രീ പ്രസ്തുത പട്ടണത്തിൽ ജീവിച്ചിരുന്നു. അവർ വിശുദ്ധ യൗസേപ്പിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചു. പടയാളികൾ തൻ്റെ ഭവനം കയ്യേറുമെന്നും തനിക്ക് ജീവാപായം വരുത്തുമെന്നും തീർച്ചയാക്കി. ഭയത്തോടെ ആ സ്ത്രീ വിലപിടിച്ച സാധനങ്ങളുമായി ഒരു രഹസ്യ സങ്കേതത്തിൽ പ്രവേശിച്ചു. യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥമല്ലാതെ മറ്റൊരു ശരണവും അവർക്കില്ലായിരുന്നു. എന്നാൽ ഒരു പടയാളി ആ രഹസ്യ സങ്കേതം കണ്ടുപിടിച്ചു.
അവരോട് പുറത്തു വരാൻ ആവശ്യപ്പെട്ടു. ഭയചകിതയായ ഈ മരണം മുന്നിൽ കണ്ട് പുറത്തു വന്ന സ്ത്രീയോട് ആ പടയാളി പറഞ്ഞു, നിങ്ങളെ ഉപദ്രവിക്കാനല്ല ഞാൻ വന്നിട്ടുള്ളത്, പ്രത്യുത നിങ്ങളുടെ ഭവനത്തെ സംരക്ഷിക്കാനാണ്. മാർ യൗസേപ്പ് പിതാവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഏതൊരാൾക്കും അവിടുന്ന് പരിപാലകനായിരിക്കും. ജപം. സർവസ്വനായ പിതാവേ, അങ്ങേ സ്ഥാനക്കാരനും ഈശോമിശിഹായുടെ വളർത്തുപിതാവുമായ മാർ യൗസേപ്പ് എപ്പോഴും അങ്ങേ തിരുമനസ് നിവർത്തിക്കുന്നതിന് ഉത്സുകനായിരുന്നുവല്ലോ. ഞങ്ങളും വന്ദ്യപിതാവിൻ്റെ മഹനീയ മാതൃകയെ അനുകരിച്ചുകൊണ്ട് ദൈവഹിതത്തിന് എപ്പോഴും വിധേയമായിരിക്കട്ടെ. മേലധികാരികളും മാതാപിതാക്കന്മാരും അങ്ങേ പ്രതിനിധികളാണെന്നുള്ള വിശ്വാസത്തോടുകൂടെ അനുകരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴെന്നേക്കും. ആമേൻ. വിശുദ്ധ യൗസേപ്പിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സർവസ്വനായ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദേവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ ഔസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ ഔസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ ഔസേപ്പേ, മഹാധീരനായ വിശുദ്ധ ഔസേപ്പേ, അത്യന്തം അനുസരണമുള്ള വിശുദ്ധ ഔസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ ഔസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിപൂർണമേ, തിരുസഭയുടെ പാലക, ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലനായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശ്വസ്തനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായ അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃതജപം. അനുസരണയുടെ മകുടമായ വിശുദ്ധ യൗസേപ്പെ, ദൈവ തിരുമനസ്സനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെ രൂപപ്പെടുത്തണമേ.